ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ വരമഹാലക്ഷ്മി പൂജയാണ് കേട്ടോ നമ്മുടെ നാട്ടിൽ. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം പോയപ്പോൾ എനിക്ക് കിട്ടിയ നൂലാണ് ഇപ്പം ഞാൻ കയ്യിൽ കെട്ടിയത് കാണിക്കുന്നത് നിങ്ങളെ. ഞാൻ കുറേ വർഷമായിട്ട് വരമഹാലക്ഷ്മി പൂജയിൽ പങ്കെടുക്കുന്നുണ്ട്. കാരണം ലക്ഷ്മി നമ്മളെ അനുഗ്രഹിച്ചതിന് നമുക്ക് നന്ദി പറയാനുള്ള ഒരു ദിവസമായിട്ടാണ് വരമഹാലക്ഷ്മി പൂജ. അപ്പം എൻ്റെ ഫ്രണ്ട്സ് എല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറേ വർത്തമാനമെല്ലാം പറഞ്ഞു. കാരണം ഒരു വർഷമായിട്ട് അവരെ കണ്ടിട്ട്. അപ്പോൾ കുറേ കാര്യങ്ങളെല്ലാം പറയാനും കേൾക്കാനും അങ്ങനെയെല്ലാം ഉണ്ടായിനി. അങ്ങനെ അവിടെ എത്തി കുറച്ച് സമയം കഴിയുമ്പോൾ പൂജ തുടങ്ങി. ഇത് നമുക്ക് വരമഹാലക്ഷ്മി പൂജ വർഷത്തിലൊരിക്കൽ വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ എല്ലാവർക്കും വീട്ടിൽ ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് ഒരു മാതൃസമിതി അംഗങ്ങൾ കൂടിയിട്ട് ഇങ്ങനെ ഒരു സ്കൂളിൽ വെച്ചിട്ട് നടത്തുന്നതാണ് പൂജ. അപ്പം ഞാൻ കല്യാണത്തിന് മുമ്പേ ഈ പൂജയിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു വർഷം മുടക്കി പോയിട്ടുണ്ട്, വരാൻ പറ്റിയിട്ടില്ല ലച്ചുവിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത്. ബാക്കി എല്ലാ വർഷവും ഞാൻ പൂജാ സമയത്ത് നാട്ടിലെത്താറുണ്ട്. അഷ്ടലക്ഷ്മിമാരുടെ അനുഗ്രഹം കിട്ടുന്ന ഒരു ദിവസം കൂടിയാണ് വരമഹാലക്ഷ്മി പൂജ. പൂജ നടക്കുന്നതിന് മുന്നേ മാതൃസമിതി അംഗങ്ങളുടെ കുറേ പരിപാടികളെല്ലാം ഉണ്ടായി. ഭജന, ചെണ്ടമേളം അങ്ങനത്തെ പരിപാടികളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോഴാണ് പൂജ തുടങ്ങിയത്. പൂജ തുടങ്ങിയിട്ട് നമ്മളെ കയ്യിലൊരു പ്രസാദം തരും. ആ പ്രസാദം നമ്മൾ കൈമ പിടിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും വരം വേണമെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ദേവിയോട് ചോദിക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ എല്ലാവരുടെ കയ്യിലും പ്രസാദം തന്നു. അങ്ങനെ നമ്മളെല്ലാവരും പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ആ ദേവീൻ്റെ അടുത്ത് പോയി സമർപ്പിക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ആ പ്രസാദം കൊണ്ടുപോയിട്ട് ദേവീൻ്റെ അടുക്കൽ സമർപ്പിച്ചു. അപ്പോൾ ഇതുവരെ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ദേവിയോട് ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അടുത്ത പ്രാവശ്യം പൂജയ്ക്ക് മുമ്പ് നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം ആഗ്രഹിച്ച സംഭവം ഈ വർഷം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം പറഞ്ഞ കാര്യവും നടക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വരമഹാലക്ഷ്മി പൂജയിൽ പങ്കെടുക്കുന്നത്. അപ്പം ഇങ്ങനെ പോയി ചെയ്യാൻ പറ്റാത്തവർക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റാവുന്ന ഒരു പൂജയാണ് വരമഹാലക്ഷ്മി പൂജ. അപ്പം ഇവരെ വീട്ടിലെല്ലാം അതിനുള്ള സാഹചര്യം ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ എല്ലാവരും കൂടി. അപ്പോൾ ഇതിൻ്റെ വോയിസ് ഞാൻ വെക്കാത്തതെന്ന് വെച്ചാൽ ഇത് മൊത്തം കന്നഡയിലാണ് കേട്ടോ അവർ പറയുന്നത്. നമ്മൾ കാസർഗോഡ് കർണാടക ബോർഡർ ആയതുകൊണ്ട് എല്ലാവരും കന്നഡയിലാണ് പറയുന്നത്. അത് എല്ലാവർക്കും മനസ്സിലാവണം എന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വോയിസ് റെക്കോർഡ് കൊടുക്കുന്നത്. അപ്പോൾ കുറേ പ്രതിഭകളെ അനുമോദിക്കൽ ചടങ്ങെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ സ്പീച്ച് ചെയ്യുന്ന ആളെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് മരുന്ന് കൊടുക്കുന്ന ഒരാളാണ്.
അപ്പോൾ ആ ചേച്ചി മരുന്ന് കൊടുത്തിട്ട് കുറേ ആൾക്ക് കുട്ടികളെല്ലാം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് അവരെ അനുമോദിക്കൽ പരിപാടിയായിരുന്നു. പൂജ കഴിഞ്ഞ് പ്രസാദം എടുക്കാൻ സമയത്ത് നമ്മുടെ കഴിഞ്ഞ വർഷം കയ്യിൽ കെട്ടിയ നൂല് ഒരു പാത്രത്തിൽ അവിടെ ദേവീൻ്റെ മുമ്പിൽ പാല് വെച്ചിട്ടുണ്ടാവും. ആ പാലിൽ കൊണ്ടുപോയിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് ആ നൂല് അവിടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് പൂജ കഴിഞ്ഞിട്ട് പുതിയ നൂല് കിട്ടും. അപ്പോൾ അത് എന്നെപ്പോലെ എല്ലാവരും ആ പ്ലേറ്റിൽ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് പ്രസാദമെല്ലാം വാങ്ങി അമിഷമെല്ലാം വാങ്ങി. അപ്പം ഞാൻ രണ്ട് കുട്ടിപ്പട്ടാളങ്ങളെയും കൂട്ടിയിട്ടാണ് പോയത്. ഞാൻ അവിടെ എത്തുമ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് പണി കിട്ടിയെന്ന്. സംഭവം രണ്ടാളെയും കൂട്ടിയിട്ട് ഇങ്ങനത്തെ പരിപാടിക്കൊന്നും പോക്ക് നടക്കില്ല എന്ന് എനിക്കത് മനസ്സിലായി. പൂജയെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ഭക്ഷണം കഴിക്കാൻ പോയിട്ടാകുമ്പോൾ അവിടെ പ്ലേറ്റ് പാളേനെ കൊണ്ടുണ്ടാക്കിയ പ്ലേറ്റാണ് കേട്ടോ. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. നമ്മളുടെ പരിപാടിക്കെല്ലാം പാളേനെ കൊണ്ടുള്ള പ്ലേറ്റാണ് എടുക്കൽ. അപ്പം നല്ല അടിപൊളി കടുമാങ്ങ അച്ചാറും പയറ് തോരനും സാമ്പാറും ചോറും രസം അങ്ങനെ എല്ലാം ആയിട്ടുള്ളൊരു അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പച്ചരി ചോറായിരുന്നു. അപ്പം എല്ലാ വർഷവും നല്ല അടിപൊളി ഫുഡ് കിട്ടും ഇവിടെ വന്നാൽ. എന്തായാലും എൻ്റെ എല്ലാ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായി. അപ്പം നമ്മൾ ഒരേ കഥയെല്ലാം പറഞ്ഞ് പഴയ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ചിരിച്ച് ഫുഡെല്ലാം കഴിച്ചു. ആ സമയത്ത് ഏട്ടത്തി വന്നിട്ടുണ്ടായിനി. ഓളും വന്നതുകൊണ്ട് എനിക്ക് ചെറിയ സഹായമായി പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറേ വീഡിയോസ് ഞാൻ മിസ്സായി പോയിട്ടുണ്ട്. കാരണം നമ്മുടെ വർത്തമാനത്തിൻ്റെ ഇടയ്ക്ക് വീഡിയോ എല്ലാം എടുക്കാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിനി. ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ഗോതമ്പ് പായസം, ലഡുവും പിന്നെ മോര് കൂട്ടിയുള്ള ചോറും അങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ടായിനി. അപ്പോൾ ഇപ്രാവശ്യത്തെ നൂല് ആടെ കൊടുത്തതുകൊണ്ട് നമുക്ക് വീണ്ടും പുതിയ നൂലും പ്രസാദമെല്ലാം കിട്ടിയിട്ടുണ്ട്. ആ പ്രസാദമെല്ലാം വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നാട്ടിലെത്തിയാൽ ഞാൻ വർക്ക് ചെയ്ത സ്ഥലമെല്ലാം കാണാണ്ട് പോയാലും മോശമല്ലേ? അതുകൊണ്ട് ആടെയെല്ലാം കയറി എല്ലാവരെയും കണ്ട് വർത്താനെല്ലാം പറഞ്ഞ് നാട്ടിലെല്ലാവരോടും വർത്താനെല്ലാം പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്കെത്തി. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയത് രണ്ട് കുപ്പിവളയും പൊട്ടും നൂലുമാണ്. അപ്പോൾ ഇത് അടുത്ത വർഷം നമ്മൾ വരമഹാലക്ഷ്മി പൂജയിൽ സമർപ്പിക്കണം.